wadakkanchery നഗരസഭയുടെ ആദ്യ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ ലഹള. അത്താണി മാർക്കറ്റ് കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. ആദ്യ കൗൺസിൽ യോഗത്തിൽ തന്നെ ഉണ്ടായ ശക്തമായ ഭരണ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് യു ഡി എഫ് അംഗങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. wadakkanchery നഗരസഭയുടെ പുതിയ ഭരണസമിതിയുടെ ആദ്യ കൗൺസിൽ യോഗം ബഹളത്തിൽ മുങ്ങി. ചെയർപേഴ്സൺ മിനി അരവിന്ദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം നാലാമത്തെ അജണ്ട ചർച്ചയ്ക്കെടുത്തപ്പോഴാണ് ലഹളയായി മാറിയത്. അത്താണി മാർക്കറ്റ് കെട്ടിടം പൊളിക്കുന്നതിനാൽ കച്ചവടക്കാർക്ക് താൽക്കാലികമായി മറ്റൊരു സ്ഥലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ലഭിച്ച കത്ത് അവതരിപ്പിച്ചതോടെ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാഗ്വാദമുണ്ടാവുകയായിരുന്നു. പതിമൂന്ന് വർഷം മുമ്പ് മാത്രം നിർമ്മിച്ച കെട്ടിടം പൊളിക്കുന്നതിനെതിരെ കൗൺസിലർ കെ ആർ കൃഷ്ണൻകുട്ടി രംഗത്തെത്തുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. പതിനാല് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് vice chairman P N Surendran വിശദീകരിച്ചുവെങ്കിലും തർക്കം അയഞ്ഞില്ല.
എന്താ അതിന്റെ കേടെന്ന് അന്വേഷിക്കണം. വെറുതെ പൊളിച്ചു പണി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പതിമൂന്ന് കൊല്ലമായിട്ടുള്ള കെട്ടിടം പറഞ്ഞിട്ട് അവിടെ പിന്നെ എന്താ പഴക്കം ചെന്ന കെട്ടിടമല്ലത്. അത് ശരിക്കും അന്വേഷണം നടത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ആ കച്ചവടക്കാരെ എവിടേക്കും മാറ്റൂ, അവര് ഉപജീവനം കഴിക്കണവരാണ്.
ഇരിക്കൂ. ഒരുപാട് കാ- സമയം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാ അത്. അജിത്തിനോട് ചോദിച്ചറിയാം.
എനിക്ക് അതല്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും.
അല്ല, അജിത്തിനോ അതിന്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഞാൻ അതല്ല, എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാം.
നമുക്ക് പ- പതിനാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് കിഫ്ബി. മനസ്സിലായ? ആ സംഖ്യ ഉപയോഗപ്പെടുത്തി അത് നല്ല രീതിയിൽ ചെയ്യാണ്. മാർക്കറ്റിന്റെ അകത്തേക്ക് കൃഷ്ണൻകുട്ടിയേട്ടൻ പോയിണ്ടാ?
മാർക്കറ്റ് ഉള്ളിൽ ഞാൻ പോയിട്ടുണ്ട്, അതെനിക്കറിയാം.
ഒന്ന് ചെല്ലു, അകത്തേക്ക് ചെല്ലു, എന്താണ് അവിടുത്തെ സ്ഥിതി എന്നുള്ള അന്വേഷിക്കൂ.
മാർക്കറ്റ് അതെനിക്കറിയാം, അതറിയാം, അത് അതെനിക്കറിയാം ചെയർമാൻ.
അവിടെ വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷമാണ്, പ്രശ്നമാണ്. ആ അതുകൊണ്ടാണ് വൃത്തിയോടുകൂടി നല്ല രീതിയിൽ പണിയാൻ വേണ്ടിയിട്ടാണ് വടക്കാഞ്ചേരിയിലും ഓട്ടുപാറയിലും നമ്മൾ പ്രപ്പോസൽ വെച്ചത്, കിഫ്ബി അത് അംഗീകരിച്ച് തന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നമ്മൾ അതിന്റെ ടെൻഡർ നടപടിയിലേക്ക് പോയി അത് പൊളിക്കാൻ അതിന് നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞത്.
അതൊക്കെ ശരി, അതൊക്കെ ശരി തന്നെ, അതൊക്കെ ശരി തന്നെ.
ആ നിർമ്മാണ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് അവിടുത്തെ ആൾക്കാര് ഇപ്പൊ ഞാൻ പറയട്ടെ, കൃഷ്ണൻകുട്ടിയേട്ടന്റെ വീട്ടിലൊരാൾ വന്ന് വാടകയ്ക്ക് താമസിച്ചു.
ഞാൻ പറ ഉം
നിങ്ങളെ ആവശ്യപ്രകാരം അത് പുതുക്കി പണിതാണ്, നിങ്ങൾ ഇറങ്ങി പോണെന്ന് പറഞ്ഞാ കോടതിയിലേക്കാ പോവാ.
അതല്ല, അത് വേണം. അതല്ല ഞാൻ പറഞ്ഞ, അതല്ല ആ ബിൽഡിങ് പൊളിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞത്.
ആ അതാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ആ പൊളിക്കാതെ ഉറപ്പില്ല.
പൊളിക്കുന്നത് പതിമൂന്ന് കൊല്ലായിട്ടുള്ളൂന്നാ പറഞ്ഞ. ആ ബിൽഡിങ് പൊളിക്കുമ്പോ അഞ്ച്
അതെ, പി ഡബ്ല്യു ഡി ആക്സി ഉറപ്പില്ല എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. ശരി,
അല്ല, അതില് അവിടുത്തെ കച്ചവടക്കാർക്ക് അഗ്രിമെന്റ് കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർക്ക് പറയാനുള്ളത്.
എഗ്രിമെന്റ് ഒന്നും കൊടുക്കാൻ പറ്റില്ല.
അവർക്ക് അവിടെ സ്പേസ് കൊടുക്കുന്നുള്ളൊരു ഉറപ്പുണ്ടാവണം.
എഗ്രിമെന്റ് കൊടുക്കാൻ പ ഞാൻ പറയണത് വൈശാഖന്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഒഴിഞ്ഞു പോകുമ്പോ വൈശാഖ എഗ്രിമെന്റ് കൊടുക്കുവോ? ഞാൻ പുതുക്കി പണിത് തരാന്ന്.
ഇത് സർക്കാർ സ്ഥാപനമാണ്. ഇവരെല്ലാവരും വടക്കാഞ്ചേരിയിലെ ആളുകളാണ്, വടക്കാഞ്ചേരി നഗരസഭയിലെ വോട്ടർമാരാണ്.
സ- അവർക്ക് വേണ്ടിയിട്ടുള്ള കെട്ടിടമുള്ള പണിയാണ്. അപ്പൊ അവിടെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിൽ വിയോജനമുണ്ട്, ഞങ്ങൾക്ക് അതിൽ വിയോജനമുണ്ട്, അല്ലാത്ത പക്ഷം.
യെസ്, നിങ്ങൾ നേരത്തെ പറഞ്ഞതാണല്ലോ. ഇതിലെ ഇതിലെ നിങ്ങൾ നേരത്തെ പറഞ്ഞ
കച്ചവടക്കാരുടെ സംരക്ഷണത്തിനായി ഉടമ്പടി വേണമെന്ന് ആവശ്യപ്പെട്ട നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് പി എൻ വൈശാഖ് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുമെന്ന് നിലപാടെടുത്തു. വിയോജനക്കുറിപ്പ് എടുക്കില്ലെന്ന വൈസ് ചെയർമാന്റെ നിലപാട് പ്രതിപക്ഷ ബഹളം വീണ്ടും ശക്തമാക്കി.
നേരത്തെ ഒരുപാട് വിയോജനം എഴുതിയിട്ടുള്ളതാണ്. ഇതിലും വിയോജനം എടുക്കുന്നില്ല. ശരി,
വിയോജനം എടുക്കില്ല എന്നുള്ള തീരുമാനം പറയാൻ വൈസ് ചെയർമാൻ്റെ അധികാരം?
എന്താ
വിയോജനം എടുക്കില്ല എന്ന് പറയാൻ അധികാരം വൈസ് ചെയർമാനുണ്ടോ? പറയേ.
എന്താ
അങ്ങനെ ഏത് ആക്ട്, മുനിസിപ്പൽ ആക്ടിലോ പറയുന്നുണ്ടോ വിയോജനം എടുക്കാൻ പറ്റില്ല എന്നുള്ള പറയാൻ അധികാരം?
വിയോജനത്തിന്? ഇത് വിഷയം എന്താ?
ഏ അത് പറയും, അത് പറയും.
വിഷയം എന്താ? വിഷയം എന്താണ്? വിഷയം ഒരാളുടെ കത്താണ്, അത്രയേ ഉള്ളൂ.
അത് കത്തോ.
നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ബഹുമാനായ വൈസ് ചെയർമാൻ കൃഷ്ണ കൃഷ്ണൻകുട്ടിയേട്ടൻ കൃഷ്ണൻകുട്ടിയേട്ടൻ എന്ത് പറഞ്ഞു?
നമ്മളെ നമ്മളെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയം എന്നാ പറഞ്ഞ, വേറെ ഒന്നുമല്ല.
കൃഷ്ണൻകുട്ടിയേട്ടൻ പുതിയ കൗൺസിലറാ.
പൊളിക്കേണ്ട ആവശ്യമില്ലാന്ന്, പൊളിക്കേണ്ട ആവശ്യമില്ലാന്ന്.
പഴയ കൗൺസിലർമാരുടെ തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ പറയൂ. പുതിയ കൗൺസിലറാണ്. അങ്ങോട്ട് പറഞ്ഞ് പതിമൂന്ന് വർഷക്കാലമായ കെട്ടിടം, ബലക്ഷയമില്ലാത്ത കെട്ടിടം എന്തിനു പൊളിക്കുന്നു എന്നൊരു ചോദ്യത്തിനാണ് മറുപടി ചോദിക്കുന്നത്.
അത് പറഞ്ഞല്ലോ വിവരം, അത് വിവരം പറഞ്ഞു.
എങ്ങനെ പറഞ്ഞു? എന്ത് പറഞ്ഞു? കിഫ്ബി ഉണ്ടെന്നാ? കിഫ്ബി ഉണ്ടെന്നോ പറഞ്ഞ മറുപടി?
സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞു.
ഏത് ഏരിയ സർട്ടിഫിക്കറ്റ് ഒന്ന് പറയും.
ഏത് ആക്സി അതൊക്കെ തന്നിട്ടുള്ളത് നിങ്ങൾ അതിനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
ഏത് ആക്സിയാ? എവിടെ കാണിക്കോ? കാണിക്കണം.
നിങ്ങളങ്ങനെ വിലക്കെടുക്കല്ലേ, ഞങ്ങളങ്ങനെ വർത്താനം പറയല്ലേ.
ആ ആക്സിനെ കാണിക്കേ, കാണിക്ക ആക്സിനെ സർട്ടിഫിക്കറ്റ് എവിടെ?
ശരി, ആ അടുത്ത അജണ്ട എടുക്ക്.
സ്റ്റേജിന്റെ സർട്ടിഫിക്കറ്റ് വ്യവസായം ഉണ്ടെന്ന് കാണിച്ച ഏത് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ് സർട്ടിഫിക്കറ്റ് എന്ന് ഞങ്ങളുടെ മുമ്പിൽ കാണിക്കേ. കാണിച്ചതിന് തീരുമാനമെടുക്കാം. ഞങ്ങളുടെ വിയോജന കുറിപ്പുണ്ട് ഈ കാര്യത്തിൽ. വളരെ വ്യക്തമാണ് വിയോജന കുറിപ്പ്.
നിങ്ങള് ആസാദക്ക, നിങ്ങളവിടെ പണിയാൻ അനുവദിക്കണ്ട.
സമാധാനം. അത് അത് വേറെ വിഷയം.
നിങ്ങൾ എത്ര കാലം ഈ മുനിസിപ്പാലിറ്റിനെ നന്നാക്കി തന്നല്ലോ, ഇനി പണിയാൻ അനുവദിക്കണ്ട. ശരി, നിങ്ങൾ എസ് കൊടുത്തോ,
ഞങ്ങൾ പറഞ്ഞു വരുന്നത് ഞങ്ങൾ പറഞ്ഞു വരുന്നത് അത് ക്ലബ് ചെയ്ത് വരുന്നത് ഞങ്ങൾ പറയുന്ന പോയിന്റ് ക്ലബ്.
കൊടുത്തോ.
നിങ്ങൾ മറ്റേ പഴയ കഥയിലേക്ക് നമ്മുടെ മുനിസിപ്പാലിറ്റി കഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതൊക്കെ അടുത്തത്, അതൊക്കെ കഴിഞ്ഞു പോയ ചരിത്രങ്ങൾ മാറ്റിയെടുത്ത് പുതിയ ആൾക്കാരവര്. ഞങ്ങൾ
ആൾക്കാർക്ക് മനസ്സിലായി എന്നുള്ളതുകൊണ്ടാണ് ഒരു ഭാഗത്തിരുത്തിയത്.
എവിടെ ഇരുത്തി? എവിടെ ഇരുത്തി? നിങ്ങൾ കേവലം എത്ര വോട്ടിന് ജയിച്ചെന്നുള്ളത് അറിയോ? ഈ സ്വരാജ് ട്രോഫി മേടിച്ച അവാർഡ് മേടിച്ചവരാ എത്ര വോട്ടിന് ജയിച്ച്? അങ്ങനെ ലോകം മുഴുവൻ അവാർഡ് മേടിച്ച ആളുകളാ. അല്ല പിന്നെ
അതെ, ഇതിന് ഞങ്ങൾക്ക് വിയോജനം ഉണ്ടെന്നാ പറയുന്നത്. ഇതിൽ അസ്വസ്ഥരാവണ്ട, അസ്വസ്ഥരാവേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഈ പറഞ്ഞ അജണ്ടയിൽ വിയോജനം ഉണ്ടെന്ന് പറഞ്ഞത്, അതിൽ ഞങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അത് അത് വിയോജനം ഉണ്ടെന്ന് ഇവിടെ എഴുതി വെച്ചു.
ഈ അഴിമതിയിൽ ഞങ്ങൾ പങ്കാളികളാവാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് വിയോജനമുണ്ട്, അത്രേ ഉള്ളൂ.
ആ വിയോജനം ഉണ്ടെന്നുള്ളത് ഇവിടെ എഴുതി വെച്ചു.
ഞാൻ പഞ്ചായത്തിലുള്ള സമയത്ത് പണിത കെട്ടിടം അത് പതിമൂന്ന് കൊല്ലം എന്ന് പറഞ്ഞ എനിക്കറിയാം. വെറുതെ വേഷക്കെട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആരാ എഴുതി തന്നെന്ന് പറയണം, അത് ഉറപ്പാ.
തുടർന്ന് മറ്റ് അജണ്ടകളിലേക്ക് കടന്നെങ്കിലും മംഗലം, പാർളിക്കാട് ഹെൽത്ത് സെന്ററുകളിലെ സേവന കാലാവധി പുതുക്കുന്ന വിഷയത്തിലും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി.
പുതിയ.
എന്ന് പറയുന്ന ഷാഗി ഇവിടെ വരെയുള്ള ഡിലേ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, ഏത്? അത് നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
സീമ, ആ നിങ്ങളെ അഭിപ്രായം എഴുതിക്കോളൂ, കുഴപ്പമില്ല.
ഞങ്ങളെ അഭിപ്രായം അത് നിയമപരമായിട്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മേടിക്കാം. അതിന് ആ വേക്കന്റ് വ്യക്തത.
ആ അഭിപ്രായം എഴുതിക്കോളൂ, നിയമപരമായി എങ്ങനെ ചെയ്യണമെന്ന്.
സെക്രട്ടറി, അതിന് ഒഴിവുണ്ടോ അവിടെ?
സെക്രട്ടറി അല്ല, കൗൺസിലാ തീരുമാനിക്കണേ.
കൗൺസിലല്ല, നിയമം, ചില നിയമം നിയമം ചോദിക്കേണ്ടി വരും.
പിന്നെന്താ? ആ അത് നിങ്ങൾ സ്വകാര്യമായിട്ട് ചോദിച്ചോ.
ഇവിടെ ഒഴിവുണ്ടോ?
ഇത് കൗൺസിലാ തീരുമാനിക്കുക, ഇവിടെ ചെയർമാനാ തീരുമാനിക്കുക.
ഒഴിവുണ്ടോ? അത് തീരുമാനം തീരുമാനം നിങ്ങൾ സംസാരിക്കട്ടെ, ചെയർപേഴ്സൺ സംസാരിച്ചാൽ പിന്നെ അത് ശരിയല്ലല്ലോ എന്നുള്ള അഭിപ്രായം,
ഇവിടെ ചെയർപേഴ്സൺ ഉള്ളത് ചെയർപേഴ്സണെ തീരുമാനിക്കുക. ആ ചെയർപേഴ്സൺ പറയൂ, ചെയർപേഴ്സൺ പറയൂ.
അതെ,
ഞാൻ എന്റെ അഭിപ്രായം പറയണേ. ആ അതെ, ഞാൻ എന്റെ അഭിപ്രായം പറയണേ.
ശരിയല്ലല്ലോ എന്നുള്ള അഭിപ്രായം. അങ്ങനെയൊക്കെ ഒരു കമ്പനി വരും.
ചെയർപേഴ്സൺ പറയണേ, ചെയർപേഴ്സൺ പറയൂ.
ആ, ഇവിടെ ഒഴിവില്ലാത്ത തസ്തികയ്ക്ക് സർക്കാരിന്റെ ഉത്തരവില്ലാതെ ചെയ്യാൻ പറ്റില്ല. വിയോജനം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു, വിയോജനം തരുന്നു.
ശരി, ആയിക്കോട്ടെ.
നിയമപരമായിട്ട് ചെയ്യാത്ത കാര്യങ്ങൾ നിയമപരമായിട്ട് നമ്മൾ നേരിടുന്നത്.
നിയമപരമായിട്ട് ഇവിടെ നടക്കുള്ളൂ.
നിയമപരമായിട്ട് ഇല്ല, സാധിക്കില്ല.
ശരി,
നിങ്ങൾ അങ്ങനെ തോന്നുന്ന പോലെ നിങ്ങൾ അവരെ പോക്കറ്റ് കൊണ്ട് ഇരുത്താൻ പറ്റുമോ ആൾക്കാരെ? ഒരു സംഭവം നടന്ന നിങ്ങളുടെ കാശല്ലേ എടുത്ത് കൊടുക്കണേ?
ഇനി തെരുവ് തെരുവ് നായയുടെ ശല്യം,
നിങ്ങളാരും കാശ് കൊടുക്കണ്ടില്ലോ, നഗരസഭയുടെ കാശല്ലേ കൊടുക്കണേ, സർക്കാരിന്റെ കാശല്ലേ, നമ്മുടെ കാശ്.
ഇത് നമുക്കേ പദ്ധതി പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പോകണം. പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിലുള്ള കെട്ടിക്കിടക്കണതൊക്കെ നിങ്ങൾ നോക്കി നോക്ക്.
ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
കുഴപ്പമുണ്ടല്ലേ? ലിസ്റ്റ് തന്റെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ സുതാര്യമായിട്ട് പോണതുകൊണ്ടാണ് ഇങ്ങനെ തീരുമാനിക്കുന്നത്, വേറെ ഒന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ ഉണ്ടായത് പുതിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പുതിയ കുട്ടികൾക്ക് വന്നപ്പോ ഒരു ഒരു താമസം വന്നല്ലേ.
അത് നല്ല രീതിയിൽ നടന്നു പോകാൻ വേണ്ടിയിട്ടാണ്.
ഇത് നല്ല രീതിയിൽ പറയുമ്പോ ആളില്ലെങ്കിലും നല്ല ആളുണ്ട് അവിടെ.
അത് നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്? നിങ്ങളെ ഡിസെന്റിങ് കൊടുക്കൂ. ഏയ് എന്താ പിന്നെ വർത്താനം പറഞ്ഞേ?
ഏയ്, നിങ്ങൾ അങ്ങനെ ഉത്തരവ്, സർക്കാർ ഉത്തരവ് മേടിക്കാൻ നിങ്ങൾക്ക് വെക്കാൻ പറ്റില്ല.
ആ നിങ്ങൾ ഡിസെന്റിങ് കൊടുക്കൂ. നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായമില്ലേ? ജനപ്രതിനിധികളല്ലേ?
ഏതഞ്ചു പേര് എന്ത് പറ്റി? എവിടെ ഒഴിവ്? ഒഴിവ് പറയേ.
ഇതില്
ഉമ്മറക്ക ഉമ്മറക്ക അടുത്ത മാസം പെൻഷൻ പറ്റി. അപ്പൊ അതിൽ കൊടുത്തോ? അതിൽ ഒഴിവുണ്ടെങ്കിൽ കൊടുത്തോ?
ഈ കാര്യത്തിൽ തീരുമാനം ആയി. അത് നിങ്ങൾ എഴുതി തരിക.
അതില് വിയോജനം വരാം.
ഇത്
ഏത്
പിന്നെ അടുത്ത് അതെ, തെരുവ് നായ ശല്യം രൂക്ഷമാണ്.
വിയോജനം തന്നാൽ മതി. ഇനിയിപ്പൊ അതിന് ചർച്ച വേണ്ടല്ലോ.
ഞങ്ങൾ വിയോജനം.
എല്ലാ മേഖലയിലും നായകള് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. തെരുവുനായ ആളുകളെ കടിക്കുന്നു, അതിന്റെ പരാതികൾ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോ തെരുവുനായയുടെ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് ഒന്ന് അറിയിക്കണം.
ഇത് സർവകക്ഷി യോഗം വിളിക്കാൻ വൈശാഖ പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞല്ലോ, ഇപ്പൊ നേരത്തെ വായിച്ചു കേട്ടില്ലേ?
എപ്പോ?
തെരുവ് വിളക്ക്, വീട് റിപ്പയറിംഗിലെ പണം അനുവദിക്കുന്നത് സംബന്ധിച്ച കാലതാമസം, തെരുവുനായ ശല്യം, കുടിവെള്ളക്ഷാമം തുടങ്ങിയ വിഷയങ്ങളും യോഗത്തിൽ ഉയർന്നു. സമിതി അധ്യക്ഷരായ ഷീലാ മോഹൻ, കെ പി മദനൻ, സ്വപ്ന ശശി, പി ജി സനീഷ്, ധന്യ നിതിൻ, നഗരസഭാ സെക്രട്ടറി വിശ്വനാഥൻ, മുനിസിപ്പൽ എഞ്ചിനീയർ റിസ്മി മുഹമ്മദ് എന്നിവരും മറ്റ് കൗൺസിലർമാരും യോഗത്തിൽ പങ്കെടുത്തു.
നാൽപ്പത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള Kochappan group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. ഇന്ത്യയിലെ തന്നെ പ്രമുഖ സിമന്റ് ബ്രാൻഡുകളായ A C C, UltraTech, Dalmia, Bharati, Chettinad, Malabar തുടങ്ങിയ ബ്രാൻഡുകളുടെ authorised dealer. Tata Tiscon, Kairali, Kaliyath, Shyam steel, Agni, Vaishakh, Prince തുടങ്ങി ടി എം ടി ബ്രാൻഡുകളുടെ dealer. G I G P ബ്രാൻഡുകളായ Tata Structura, Apollo, Jain tubes, roofing sheet ബ്രാൻഡുകളായ ടാറ്റ, J S W, Asian തുടങ്ങിയവയും റെനോകോൺ എ എ സി ബ്ലോക്കുകൾ, Tata Pravesh steel doors, structural materials, I beam, C channel, angle, flat തുടങ്ങിയവയും ലഭിക്കുന്ന തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop, Kochappan Group of Companies. Contact nine double four seven one seven five three zero four.